ചങ്ങാതി നന്നായാൽ കണ്ണാടി വേണ്ട. ശരിയാണ്, എല്ലാവർക്കും അറിയുന്ന ഒരു പഴഞ്ചൊല്ലാണ്. ഞാൻ പറഞ്ഞ ചില കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ കുറിച്ചിടുക. ചില സുഹൃത്തുക്കളാട്ടെ നമ്മുടെ മുഖത്ത് നോക്കി ചിരിച്ചുകൊണ്ട് മധുരമായ വാക്കുകൾ ഉപയോഗിച്ച് നിങ്ങൾ പോലും അറിയാതെ ചതിക്കുന്ന കൂട്ടുകാരുമുണ്ട്. മറ്റു സുഹൃത്തുക്കളാവട്ടെ നമ്മുടെ ഉയർച്ചയിൽ നമ്മളോടൊപ്പം കൂടെ ഉണ്ടെന്ന് വരുത്തി തീർത്തി അവസാനം നമ്മുടെ കരിയർ വരെ നശിപ്പിച്ച് കളയുന്ന കൂട്ടുകാരുമുണ്ട്. ചിരിച്ചുകൊണ്ട് തമ്മിലടിപ്പിക്കുന്ന കൂട്ടുകാരുണ്ട്. തൊഴിൽ മേഖലയിലും കഴിവുള്ള നിങ്ങളെ കമ്പനി ബോസിൻ്റെ മുന്നിൽ നിങ്ങൾ പോലും അറിയാതെ ഒന്നുമല്ലാതാക്കി തീർക്കാൻ നിങ്ങൾ മനസ്സ് ഉറച്ച് വിശ്വസിക്കാൻ നിങ്ങളുടെ ഏറ്റവും അടുത്ത സുഹൃത്തിന് സാധിക്കും. നമ്മുടെ കൂടെ ചിരിച്ചും കളിച്ചും തോളത്ത് കൈയിട്ട് നടക്കുന്ന ഇങ്ങനെയുള്ള സുഹൃത്തുക്കളുടെ ചതിക്കുഴിയിൽ വീഴുന്നത് തെറ്റല്ല. കാരണം അവരെ നിങ്ങൾ ഒത്തിരി വിശ്വസിച്ചിരുന്നു. അവിടെയായിരുന്നു നിങ്ങളുടെ പരാജയം. നിങ്ങൾ സുഹൃത്തുക്കളോട് പറയുന്ന കാര്യങ്ങൾ സത്യാവസ്ഥ അറിയാൻ ശ്രമിക്കുക, അവരെ മനസ്സിലാക്കാൻ ശ്രമിക്കുക. സുഹൃത്തുക്കളെ തിരഞ്ഞെടുക്കുമ്പോൾ വളരെയധികം ശ്രദ്ധിക്കണം. നിങ്ങളുടെ ജീവിതത്തിൽ ഇങ്ങനെയുള്ള സുഹൃത്തുക്കളെ കിട്ടിയിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക.